നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I P എല്ലിൽ ആറ് റൗണ്ട് മത്സരങ്ങൾ എല്ലാ ടീമുകളും പൂർത്തിയാക്കിയിരിക്കുകയാണല്ലോ. ശരിയാണ്, രണ്ട് ടീമുകൾ ഏഴ് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴാണ് എല്ലാ ടീമുകളും ആറ് റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഓരോ റൗണ്ട് കഴിയുമ്പോഴും നമ്മൾ Player Power Ranking അവതരിപ്പിക്കാറുണ്ട്. ഇതുവരെയുള്ള I P എല്ലിലെ മികച്ച പ്രകടനം നടത്തിയ താരങ്ങളുടെ ലിസ്റ്റാണ് നമ്മൾ അതിലൂടെ പുറത്തുവിടാറുള്ളത്. അപ്പോൾ ഓരോ കളിയിലും അവരുണ്ടാക്കിയ ഇമ്പാക്റ്റ് അനുസരിച്ചാണ് ഈ ഒരു ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കുന്നത്. നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത് ഇ എസ് പി എൻ ക്രിക്കിൻഫോയുടെ എം വി പിയുടെ സെയിം കാൽക്കുലേഷനാണ്. മോസ്റ്റ് വാല്യുബിൾ പ്ലെയർ എന്നുള്ള ആ എം വി പി അവർ കാൽക്കുലേറ്റ് ചെയ്യുന്ന സെയിം സ്റ്റാറ്റിസ്റ്റിക്സും കണക്കുകളും എടുത്തിട്ടാണ് നമ്മളിത് അവതരിപ്പിക്കുന്നത്. നമ്മൾ നേരത്തെ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിലും പുതുതായിട്ട് നമ്മോട് കൂടെ ജോയിൻ ചെയ്ത സുഹൃത്തുക്കൾക്ക് വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഏതായാലും ഒരു കളിയിൽ ഒരു താരത്തിൻ്റെ റൺസ് മാത്രമല്ല നോക്കുക, അല്ലെങ്കിൽ അതിൽ അദ്ദേഹം എടുത്ത വിക്കറ്റുകൾ മാത്രമല്ല, അത് ആ കളിയെ എങ്ങനെ സ്വാധീനിച്ചു, ഇത്തരം കാര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഈ Player Power Ranking അവതരിപ്പിക്കുന്നത്. പത്താം സ്ഥാനത്ത് നിന്ന് തുടങ്ങാം. പത്താം സ്ഥാനത്തുള്ളത് ശുഭ്മൻ ഗില്ലാണ്. ജി ടിക്ക് വേണ്ടി അദ്ദേഹം ഇപ്പോൾ മികച്ച പ്രകടനമാണ് എന്തായാലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആറ് കളികളിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് റൺസും താരം അടിച്ചിട്ടുണ്ട്. ഒമ്പതാം സ്ഥാനത്ത് ഖലീൽ അഹമ്മദ്. ഇപ്പോൾ ഡി സി അത്ര മികച്ചൊരു പ്രകടനമല്ല നടത്തുന്നതെങ്കിൽ പോലും മൊത്തത്തിൽ നോക്കുമ്പോൾ നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒമ്പത് ഒമ്പത് വിക്കറ്റുകൾ ഈ സീസണിൽ ഇതുവരെ എടുത്തിട്ടുമുണ്ട്. വിരാട് കോഹ്ലിയാണ് എട്ടാം സ്ഥാനത്ത്. ആർ സി ബി അത്ര മികവിലല്ല കളിക്കുന്നത്. തോൽവി ഒന്നിന് പുറകെ ഒന്നായിട്ട് സംഭവിക്കുമ്പോഴും ഓറഞ്ച് ക്യാപ്പിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു വിരാട് കോഹ്ലി. പല കളികളിലും അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻസ് നല്ല രൂപത്തിൽ സ്വാധീനമുണ്ടാക്കുന്നു. അതുകൂടി ഇല്ലായിരുന്നെങ്കിൽ ആർ സി ബിയുടെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന് ആരാധകർ തന്നെ പരസ്പരം ചോദിക്കുന്ന ഒരു അവസ്ഥയാണ്. എന്തായാലും എട്ടാം സ്ഥാനത്ത് വിരാട് കോഹ്ലി വരുന്നു. അദ്ദേഹം മുന്നൂറ്റി അറുപത്തി ഒന്ന് റൺസ് ഓൾറെഡി ഈ സീസണിൽ നേടിക്കഴിഞ്ഞു എന്നറിയുക. ഏഴാം സ്ഥാനത്താണ് Sanju Samson ഉള്ളത്. സഞ്ജുവിന്റെ ബാറ്റിംഗ് മികവ്, അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയുടെ മികവൊക്കെ ഇത്തവണ രാജസ്ഥാൻ റോയൽസിന് വലിയ രൂപത്തിൽ ഗുണകരമായിട്ട് മാറുന്നുണ്ട്. അവരിപ്പോൾ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. അവർ അടുത്ത ഘട്ടത്തിലേക്ക് ഒരു കാലെടുത്ത് വെച്ച മട്ടിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സഞ്ജുവിന്റെ മികവ് എന്തായാലും അവർക്ക് ഗുണമാകുന്നു. ഇരുന്നൂറ്റി എഴുപത്തി ആറ് റൺസ് ഓൾറെഡി അദ്ദേഹം ഈ സീസണിൽ നേടിക്കഴിഞ്ഞു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ആറാം സ്ഥാനത്ത് കാഗിസോ റബാദയാണ്, പി ബി കെ എസിന്റെ താരം. അദ്ദേഹം ഒമ്പത് വിക്കറ്റുകൾ ഈ സീസണിൽ ഇതുവരെ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. പി ബി കെ എസിന്റെ ബൗളിങ്ങിന്റെ കുന്തമുന റബാദ തന്നെയാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ല. അഞ്ചാം സ്ഥാനത്ത് ആന്ദ്രെ Russell ആണ്. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും മികവ് കാണിക്കുന്ന ഒരു സീസണാണിത് അദ്ദേഹത്തിന്. കഴിഞ്ഞ ഒരു കളി മാത്രം വിലയിരുത്തിയിട്ട് പറഞ്ഞാൽ പറ്റില്ല, മൊത്തത്തിലാണ് പറയുന്നത്. നൂറ്റി ഇരുപത്തിയെട്ട് റൺസും ആറ് വിക്കറ്റുകളും അദ്ദേഹം ഈ സീസണിൽ ഓൾറെഡി നേടിക്കഴിഞ്ഞു. നാലാമത് വരുന്ന Yuzvendra Chahal ആണ്. കഴിഞ്ഞ കളിയിൽ അദ്ദേഹത്തിന് അടികിട്ടി, അത് മാത്രമല്ലല്ലോ നമ്മൾ പറയുന്നത്. എങ്കിൽ പോലും ഏറ്റവും മികച്ച രൂപത്തിൽ ബൗൾ ചെയ്തുകൊണ്ടിരിക്കുന്ന താരം ഈ ഒരു I P എല്ലിൽ എടുത്തു പറയുമ്പോൾ അത് Yuzvendra Chahal ആണ് എന്നുകൂടി പറയേണ്ടി വരും. അദ്ദേഹം പതിമൂന്ന് വിക്കറ്റുകളാണ് ഓൾറെഡി നേടിക്കഴിഞ്ഞിട്ടുള്ളത് രാജസ്ഥാൻ റോയൽസിനായി. മൂന്നാം സ്ഥാനത്ത് Riyan Parag. Parag two point O, Suryakumar Yadav വന്നിട്ട പോസ്റ്റില്ലേ, അതുപോലെ തന്നെ പരാഗ് ടു പോയിന്റ് ഓ ഇപ്പോൾ വല്ലാത്ത കളിയാണ് കളിക്കുന്നത്. ഇന്നലെയും അദ്ദേഹത്തിൽ നിന്ന് വെടിക്കെട്ട് പ്രകടനം നമ്മൾ കാണുകയും ചെയ്തു. മുന്നൂറ്റി പതിനെട്ട് റൺസാണ് ഓൾറെഡി അദ്ദേഹം ഏഴ് കളികളിൽ നിന്ന് നേടിയിട്ടുള്ളത്. അദ്ദേഹം മൂന്നാം സ്ഥാനത്ത് വരുന്നു. പല കളികളിലും അദ്ദേഹം രാജസ്ഥാൻ റോയൽസിനെ വിജയതീരത്തേക്ക് എത്തിക്കുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. രണ്ടാമത് ജസ്പ്രീത് ബൂംറ. ബൂംറയെ പോലുള്ളൊരു ബൗളർ ഈ I P എല്ലിൽ ഉണ്ടോ? മറ്റേത് ബൗളറും എക്സ്പെൻസീവായിട്ട് പോകുന്ന മത്സരങ്ങളിൽ പോലും ആറിന് താഴെ ഇക്കണോമിയിൽ പന്തെറിയാൻ കെൽപ്പുള്ളൊരു താരമുണ്ടെങ്കിൽ അത് ജസ്പ്രീത് ബൂംറയാണ്, ബൂംറയാണ്, ബൂംറയാണ്. അദ്ദേഹം അത്തരത്തിലുള്ള പെർഫോമൻസാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് ബൗളർമാർ അടി കിട്ടാതിരിക്കാൻ വേണ്ടി വൈഡ് യോർക്കറുകൾ പോലുള്ള ഓപ്ഷനിലേക്ക് പോകുമ്പോൾ ബൂംറയ്ക്കൊന്നും വേണ്ട. അദ്ദേഹം സാധാരണ രീതിയിലുള്ള യോർക്കറുകളിൽ തന്നെ അദ്ദേഹത്തിന്റെ ബൗൺസറുകളും യോർക്കറുകളും സ്ലോ ബോളുകളും ഒക്കെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിയുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. അദ്ദേഹം പത്ത് വിക്കറ്റുകൾ ഓൾറെഡി നേടിക്കഴിഞ്ഞു. അദ്ദേഹമാണ് രണ്ടാമത്. ഒന്നാമത് നമ്മുടെ പവർ റാങ്കിങ്ങിൽ, പ്ലെയർ പവർ റാങ്കിങ്ങിൽ ഒന്നാമത് സുനിൽ നരേനാണ്. ഇരുന്നൂറ്റി എഴുപത്തി ആറ് റൺസും ഏഴ് വിക്കറ്റും. ഇന്നലെയും അദ്ദേഹം മിന്നിക്കത്തി സെഞ്ചുറി നേടി, വിക്കറ്റുകളും പിഴുതു. എന്നിട്ടും പക്ഷേ ജോസേട്ടന്റെ മികവിന് മുന്നിൽ അദ്ദേഹത്തിന്റെ ടീം തോറ്റു എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ ഈ ഒരു I P എല്ലിൽ അദ്ദേഹം പൊളിച്ചടുക്കുകയാണ്. മുമ്പൊക്കെ അദ്ദേഹം ഓപ്പൺ ചെയ്തിട്ടുണ്ട്, പക്ഷേ അദ്ദേഹം ഷോർട്ട് ബോളിന് മുന്നിൽ പരുങ്ങുന്നു എന്നുള്ളത് എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ I P L opening അവസാനിച്ചു എന്ന് കരുതിയതാണ്. എന്നാൽ ഈ സീസണിലെ കാര്യങ്ങൾ മാറ്റിമറിക്കുന്ന സുനിൽ നരേനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ബാറ്റിന്റെ ചൂട് ഒട്ടുമൊക്കെ എല്ലാ ടീമിലെയും ബോളർമാർ അറിഞ്ഞു കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും ഇപ്പോൾ അദ്ദേഹത്തിന് പത്ത് വിക്കറ്റുകളുണ്ട് എന്ന്, അദ്ദേഹത്തിന് ഏഴ് വിക്കറ്റുകളുണ്ട്, ഇരുന്നൂറ്റി എഴുപത്തിയാറ് റൺസുമുണ്ട്. ആറ് കളികളിൽ നിന്നാണ് ഈ ഒരു ഇമ്പാക്ട് താരമുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹമാണ് ഒന്നാമത്. വളരെ പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. സുനിൽ നരേൻ ഒന്ന്, ജസ്പ്രീത് ബുംറ രണ്ട്, Riyan Parag മൂന്ന്, Yuzvendra Chahal നാല്, ആന്ദ്രെ Russell അഞ്ച്, കാഗിസോ റബാദ ആറ്, Sanju Samson ഏഴ്, വിരാട് കോഹ്ലി എട്ട്, ഖലീൽ അഹമ്മദ് ഒമ്പത്, ശുഭ്മൻ ഗില്ല് പത്ത്. ഇതാണ് നമ്മുടെ ഈ ഒരു എപ്പിസോഡിലെ Player Power Ranking. അപ്പോൾ സ്വാഭാവികമായിട്ടും രോഹിത് ശർമ്മയുടെ, ട്രാവിസ് ഹെഡ് എവിടെ, Jos Buttler എവിടെ, മികച്ച പ്രകടനം നടത്തിയ ആ താരങ്ങളുടെ റാങ്ക് എത്രയാവും എന്നൊക്കെ അറിയാൻ താല്പര്യമുണ്ടാവും. അതുകൂടി ഒന്ന് പറഞ്ഞങ്ങ് പോകാം. ട്രാവിസ് ഹെഡിൻ്റെ സ്ഥാനം പതിമൂന്നാമതാണ് വരുന്നത്, രോഹിത് പതിനാലാം സ്ഥാനത്ത് വരുന്നു, റാഷിദ് ഖാൻ പതിനഞ്ച് വരുന്നു, Jos Buttler പതിനേഴാം സ്ഥാനത്ത് വരുന്നു, ഹെൻറി ക്ലാസൻ പതിനെട്ടാമത് വരുന്നു. ഏതായാലും വരുന്ന മത്സരങ്ങളിൽ ഇതുപോലെയുള്ള പെർഫോമൻസ് നടത്തിയാൽ ഇവരിൽ പലരും മുന്നോട്ടേക്ക് വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. നിങ്ങൾക്ക് എന്താണ് ഈ പ്ലെയർ പവർ റാങ്കിങ്ങിനെ കുറിച്ചുള്ള അഭിപ്രായം? നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.